Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണി മുപ്പത്തിയെട്ട് മിനിറ്റിന് വക്രഗതിയിലാകുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഒൻപത് മിനിറ്റ് മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലത്തിലും വർധനവുണ്ടാകുന്നതാണ്. അതായത് ഒക്ടോബർ ഒൻപതാം തീയതിക്ക് ഗുരുവിൻ്റെ അംശബലം ഇരുപത്തിയേഴ് ഡിഗ്രി ആയിരിക്കും. വക്രഗതിയിൽ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി ആകുമ്പോഴേക്കും ഗുരുവിൻ്റെ അംശബലം പതിനേഴ് ഡിഗ്രി ആകുന്നതായിരിക്കും. അതായത് ഗുരു യുവാവസ്ഥയിലേക്ക് ആകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരു ശത്രുരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഗുരുവിൻ്റെ മേൽ ഒരു ഗ്രഹത്തിൻ്റെയും പ്രഭാവം ഈ സമയത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കന്നിരാശിയിലും ഏഴാം ദൃഷ്ടി വൃശ്ചികം രാശിയിലും ഒൻപതാം ദൃഷ്ടി മകരം രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഇതിനിടയ്ക്ക് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തോടൊപ്പം നക്ഷത്രമാറ്റവും സംഭവിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് മകയിരം നക്ഷത്രത്തിലാണ്. വക്രഗതിയിൽ സഞ്ചരിച്ച് നവംബർ ഇരുപത്തിയെട്ടാം തീയതി രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി വരെ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തിരിച്ച് വീണ്ടും മകൈര മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്.
നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. മേടം രാശിക്കാരുടെ ഭാഗ്യസ്ഥാനാധിപനാണ് ഗുരു. നിൽക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനത്താണ്. ഈ സമയത്ത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ നിങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. കർമ്മക്ഷേത്രത്തിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. അത് കരിയർ, ബിസിനസ്, സ്വയം തൊഴിൽ എന്നീ ഫീൽഡുകൾ ആകാം. കുടുംബാംഗങ്ങളുടെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ വിവാദങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ദൃഷ്ടി ആറിൽ പതിക്കുന്നത് നിങ്ങളുടെ വിരോധികളെ പരാജയപ്പെടുത്തുന്നതായിരിക്കും. ബിസിനസ് രംഗത്തുള്ള കോമ്പറ്റീറ്റേഴ്സ് നിഷ്ക്രിയരാകുന്നത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവത്തിൽ ശനിയുടെയും രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ വീട്ടുകാരുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സയൻറ്റിസ്റ്റ്, പി എച്ച് ഡി ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ഷെയർ മാർക്കറ്റ്, ലോട്ടറി എന്നിവയിൽ നിന്നോ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതോ ഇതൊന്നുമല്ലെങ്കിൽ കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച പൈസയുമൊക്കെ ആകാം. വക്രഗതിയിലുള്ള ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഇത് കരിയറിൻ്റെയും സ്ഥാനമാണ്. ഈ സമയത്ത് കരിയറിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതായിരിക്കും. പ്രത്യേകിച്ചും I T, computer, marketing ഫീൽഡിലുള്ളവർക്ക്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോബ് ലഭിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് പിതാവുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും.
ഗുരു രണ്ടിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതും അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതുമായിരിക്കും. ഇത് വക്കീൽ, രാഷ്ട്രീയ രംഗത്തുള്ളവർ, ടീച്ചിങ് ലൈനിലുള്ളവർ, മാർക്കറ്റിംഗ് ചെയ്യുന്നവർ, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്നിവർക്കെല്ലാം നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് കുടുംബാന്തരീക്ഷം വളരെ സന്തോഷപ്രദമായിരിക്കും. ഗുരു നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അത് കൂടുതലും ശുഭകർമ്മങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് ദാനധർമ്മങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം മാതിരിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും കൂടുതലും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഇതാണ് ഗുരു വക്രഗതിയിലാകുമ്പോൾ മേടം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.